വേണമെങ്കിൽ ഒരു വാർത്ത വന്ന് കേട്ടോളൂ.
എന്ത് വാർത്ത?
ഒരു കൗതുക വാർത്ത.
വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ? യെസ്.
കുട്ടി വരൂ.
അപ്പൊ കുറച്ചു നേരം നമുക്കൊന്ന് സൈലന്റ് ആയിട്ട് നടുവൊന്ന് നിവർന്നിരിക്കാം കേട്ടോ, നടുവൊന്ന് നിവർന്നിരിക്കാം.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
എന്നാ തുടങ്ങി കഴിയാം.
എന്റെ ലൈഫിന്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഭർത്താവാ.
എന്ന് വെച്ചാ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
നിങ്ങൾക്കൊന്നും അറിയില്ല.
പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത് എന്നെ എത്തിക്കാൻ ദൈവം എനിക്ക് ഒരുപാട് പണി തന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അദ്ദേഹം ഒരു ഇന്റർനാഷണൽ സ്പീക്കറാ, പത്ത് ഭാഷകൾ സംസാരിക്കും.
എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയണത് എനിക്കത്ര ഇഷ്ടമല്ല.
ജിജി എന്റെ ഭാര്യയാകുന്നത് എന്നെ സഹായിക്കാനാണെന്നാണ് പ്രകൃതിയുടെ ആദ്യത്തെ നിയമം.
ഒരു നല്ല ഭാര്യ എന്നാൽ സ്നേഹം കൊണ്ട് അമ്മയെ പോലെ, പരിചരണത്തിൽ ദാസിയെ പോലെ, കിടപ്പറയിൽ വേശ്യയെ പോലെ.
Expect problems, expect problems. പ്രോബ്ലംസിന്റെ നടുവിലാ ജീവിക്കണേ.
ഇപ്പോൾ വരുന്നൊരു വാർത്ത, ചാലക്കുടിയിൽ ഇൻഫ്ലുവൻസർ ദമ്പതിമാർ തമ്മിൽ അടി. ഭാര്യയുടെ പരാതിയിൽ ഭർത്താവിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഫിലോ കാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ ജിജി മാരായും
തമ്പുരാനെ കൈവിടല്ലേ.
ഭർത്താവ് മാരിയോ ജോസഫ്.
എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, വേറൊരാള് എന്നെ പോലെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ പോണില്ല.
ഇതെന്ത് മറിമായും?
അദ്ദേഹത്തെ കണ്ടെത്തി മൂന്ന് മാസത്തിനകത്ത് ഞങ്ങൾ വിവാഹം കഴിച്ച ഉടനെ അവിടെ നിന്നാണ് ഞാൻ കണ്ട സ്വപ്നങ്ങൾ പൂവണിയാൻ തുടങ്ങിയത്.
ജെസ്സി മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
ഭർത്താവ് മാരിയോ ജോസഫും തമ്മിലെ കുടുംബ തർക്കം പറഞ്ഞു തീർക്കുന്നതിനിടെയാണ് അടിപിടി ഉണ്ടായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
അടിപൊളി.
അവിടെ ഇരിക്കും മനുഷ്യൻ.
പ്രോബ്ലംസിന്റെ നടുവിലാ ജീവിക്കണേ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
നിങ്ങൾക്കൊന്നും അറിയില്ല. ദൈവത്തിന്റെ ആഗ്രഹം നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കണമെന്നാണ്.
എന്റെ മനസ്സ് ഇത്ര മനോഹരമായിട്ട് മനസ്സിലാക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? നീ എന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാ.
പത്തൊമ്പത് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്.
ഇവള് ജിജി ആയിരുന്നു. മാരിയുടെ ഭാര്യയായി കഴിയുമ്പോൾ ഇവളുടെ തസ്തിക മാറി.
വീട്ടിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാണ്ടല്ല അവളുടെ മുഖത്തിന്റെ പകുതിയേ കാണൂ.
അവൻ ഉപദ്രവിച്ചു.
ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച മാനം ഒരു നിമിഷം കൊണ്ട് പോയില്ലേ?
ഇവള് ഭാഗ്യവതിയാ. കാര്യം അവിടെ അമ്മായിയമ്മയില്ല, അമ്മായിയപ്പനും ഇല്ല.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഒരു പോരും കിട്ടാതെ വളർന്ന ഒരു ഒരു പോരും കിട്ടാതെ വളർന്ന ഒരു
സുവിശേഷ പ്രഘോഷകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ മാരിയോ ജോസഫ്.
ഹലോ,
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഭാര്യ ജിജി മാരിയോയുടെ തലയിൽ T V set top box എടുത്ത് അടിച്ചെന്നാണ് പരാതി.
ഒരു അവസരം കിട്ടിയപ്പോഴത്തേക്ക്
കൈകൾ കടിച്ചു പറിച്ചെന്നും
എടി മൂദേവി, ഞാൻ ചിമ്പൻസിയാണ്, ചിമ്പൻസി. അതിന് കലി വന്ന് എന്തൊക്കെ ചെയ്യുന്നറിയോ? കടിക്കും, മാന്തം, പിച്ച് ചെയ്ത് കീറും.
മുടിക്കുത്തിന് പിടിച്ച് വലിച്ചെന്നും ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നും
കൗതുക ലേശം കൂടുതൽ, മാപ്പാക്കണം.
ചാലക്കുടി പോലീസിൽ ജിജി നൽകിയ പരാതിയിൽ പറയുന്നു.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, അതൊക്കെ മേലെ.
ഇതിന്റെ അടിസ്ഥാനത്തിൽ മാരിയോക്കെതിരെ ചാലക്കുടി പോലീസ് കേസെടുത്തു.
ഞാൻ ആരോ ഏട്ടാ?
ഒൻപത് മാസമായി ഇരുവരും അകന്നു കഴിയുകയായിരുന്നു.
അനുഗ്രഹത്തിന്റെ വാതിലിന്റെ അടുത്തെത്തുമ്പോൾ എന്തെങ്കിലും കാരണത്തിൽ അവർ ഞാനുമായിട്ടോ ഞാൻ അവരുമായിട്ടോ ഉടക്കിയിട്ട് അവരെന്നെ ഇട്ടേച്ച് പോകും. ഈ അനുഗ്രഹത്തിന്റെ വാതിലൂടെ ഞാൻ മാത്രം കിടക്കുന്നു.
ഭയങ്കരം തന്നെ.
പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാനായി ഭാര്യ ജിജി മാരിയോയെ കാണാൻ എത്തിയപ്പോൾ
എല്ലാവരും ഉണ്ട് എങ്കിലും എനിക്ക് വേണ്ടി ഞാൻ തന്നെയല്ലേ ശ്രമിക്കേണ്ടത്.
അയാൾ അക്രമാസക്തനാവുകയും ഭാര്യയെ ആക്രമിക്കുകയുമായിരുന്നു.
ദൈവം സത്യമുള്ളവനാ.
അടിപൊളി ആളാണ്, പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര പവർഫുള്ളാണ്.
എഴുപതിനായിരം രൂപയുടെ മൊബൈൽ പൊട്ടിച്ചു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇതിന് പിന്നാലെയാണ് ഭർത്താവ് മാരിയോ ജോസഫിനെതിരെ പരാതി നൽകിയത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ഒരു മാസം തടവും അയ്യായിരം രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമാണിത്.
വലിച്ചല്ലോ നാദാ.
ഞാൻ പെട്ടു.
ജിജിക്കെതിരെ മാരിയോ ജോസഫും പരാതി നൽകിയിട്ടുണ്ട്.
അല്ലെങ്കിലും കുടുംബത്തിൽ വഴക്കില്ലാതിരിക്കണമെങ്കിൽ കുടുംബത്തെ ദൈവികമായി തന്നെ കാണാൻ പഠിക്കണം.
ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. ജിജി മാരിയോ ഫോളോ ചെയ്യണേ.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഫോളോ ചെയ്യണേ.
ആ
നമ്മൾ എവിടെയും കാണാത്തൊരു ടൈപ്പ് ചിരിയല്ലേ? നല്ല ക്രിസ്മസ് ചിരി.
This program is sponsored by